ബ്രോ ഇതെങ്ങനെ കളറ്?
കളറ് ലാസ്റ്റെല്ലാം വെള്ളേ
നിങ്ങൾ തന്നെ പെയിന്റ് അടിക്കുന്ന ഇത്? എങ്ങനെ കുഞ്ഞിന് പെയിന്റ് അടിക്കുവോ ഉണ്ടായി കഴിയുമ്പോ? ഹിന്ദിയാ തമിഴാ?
തമിഴ്.
ഇത് എവിടുന്നാ വരുന്നേ? സ്ഥലം എവിടെയാ?
புரியல.
സ്ഥലം സ്ഥലം ഊരെങ്കെ? ഊരെങ്കെ?
തമിഴ്നാട്.
തമിഴ്നാടാ? ആ, കോയമ്പത്തൂരാ?
നാമക്കൽ.
രാമക്കല്ല? കളറടിച്ച കോഴിയാ? കളറടിച്ച കോഴിയാ?
നമുക്കറിയില്ല, കളറാക്കി പോയാണ് വെള്ളത്തിൽ മുക്കി സൂപ്പറേറ്റ് സാധനമല്ലേ, അതായത് മുക്കി കാട്ടുന്നത്.
സൂപ്പറായിട്ട് പൂക്കുന്ന പോലെയാ. ഇതിന് എത്ര പൈസ?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണത്തിന് 100. ഇത് വലുതായി കഴിയുമ്പോഴോ? പെരിയത് പെരിയത്
தெரியாது. ரெண்டு 150 வரும்.
രണ്ട് 150.
ஜோடி 150.
ഇത് കളർ മുക്കുന്നയാ? നിങ്ങളിതിലുള്ള വാങ്ങുന്നയാ? നിങ്ങൾ വാങ്ങുന്നയാ?
नहीं, हिंदी।
ഹിന്ദിയാ? इसके साथ है?
नहीं, मैं होटल में काम करता हूँ, हमारे में।
हाँ अच्छा, वो देखने के लिए आया है।
हाँ, देखने के लिए।
अच्छा, വഴി സൈഡിൽ കണ്ടതാണ് കേട്ടോ. ഇതുണ്ട്, ഇവര് ചെറിയ ഇതിനെ പിടിച്ചിട്ട് കളറിൽ മുക്കിയാക്കുന്നതാണെന്നാണ് ഇവര് തന്നെ പറയുന്നത്. അണ്ണാ, ഇത് വലുതായി കഴിയുമ്പോഴേ, വലുത് പെദ്ദത് ഹിന്ദി ആത്ത ഹിന്ദി നൈ മാലു തമിഴ.
தமிழ் தமிழ்
അണ്ണ, പെരിയതായി കഴിയുമ്പോഴേ എന്ത് യൂസ്?
முட்டை வைக்கும்.
മൊട്ട എന്താ കളറ്? വൈറ്റാ? വൈറ്റ് കളറാ.
அது
அதுக்கப்புறம் என்ன பண்ற?
அதுக்கப்புறம் சமைச்சு சாப்பிடுவாங்க.
அதுக்கப்புறம் சமைச்சா തിന്നതൊക്ക.
சமைச்சு சாப்பிடுவாங்க.
ഇത് എന്ന പേരാണ് ഈ കോഴി?
நாட்டுக்கோழி இருக்குது.
നാട്ടുകോഴിയാ? കളർ കോഴിയാ?
ஆ, கலர் கோழி.
കളർ കോഴി.
சொல்லுங்க சார்.
എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? ഇത് ബോക്സാ? ബോക്സ് നിറച്ച് കോഴിക്കുഞ്ഞാ കേട്ടോ. ഇതാണ് പുള്ളി തമിഴ്നാട്ടിൽ നിന്ന്. ഇത് സ്ഥലം എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തളിപ്പറമ്പ് തൃച്ചംബരത്ത്. ഇത് കണ്ടപ്പോ ഒരു അതിശയം തോന്നി കേട്ടോ. നല്ല രസമുണ്ട് സംഭവം, കാണാനൊക്കെ രസമുണ്ട്. പുള്ളി പറഞ്ഞത് ഇത് മുട്ട ഇടും, മുട്ട പക്ഷേ ഈ കളറിലിടൂല.
മഞ്ഞക്കോഴി മഞ്ഞ മുട്ടയല്ല ഇടുക, വെള്ള മുട്ട തന്നെയാണ് ഇടുക. അപ്പൊ വെള്ള മുട്ട ഇട്ട് പിന്നെ പുള്ളി പറഞ്ഞ പിന്നെ നമ്മൾ ഇതിനെ ശരിയാക്കും. അത് തന്നെ. അണ്ണാ ടച്ച് പണ്ണതാ.
ஆ
ഇത് കണ്ട സംഭവം ഇതാ കേട്ടോ, ഇതാ ടച്ച് ചെയ്യാ. അണ്ണാ ഇത് ചിന്നതർക്ക് ചിന്നത് പെയിന്റ് ടിപ്പാണ്.
ஆ மேலே சாயம்
മേലെ
கலர் இருக்கு இல்லையா, கலர் பூசு.
മേലെ കളർ പൊട്ടു
அது வளர வளர அது போயிடும்.
കളറാ.
ஆ
ആ ഹാ ഹാ
சரி.
ഇത് ഈ കളർ പെർമനന്റാ?
இது மாதம் போட்டுருங்க. இது பர்மனெண்ட்.
ആ അത് പെർമനന്റ്. ആ ഹാ ബാക്കിയെല്ലാം ബാക്കി കളറ്.
இல்லை, எல்லாமே இதே கலர் வந்துடும்.
ആ
அது சும்மா மேலே சாயம் பூசி எடுத்துடும்
ഇതൊക്കെ കമ്പനി ഇരിക്കാ തമിഴ്നാട്ട്? കമ്പനിയാ?
கம்பெனியில்.
പൗൾട്രി ഷോപ്പാ?
ஆ
ആ
அது நாமளே வாங்கிட்டு நாமளே சும்மா கலர் அடித்து எடுத்துட்டு வரோம்.
ഓ ആ കമ്പനിയിലെ.
இதுக்கெல்லாம் கம்பெனிலாம் எதுவும் கிடையாது.
ആ ആ ഓക്കെ.
நாமளே வாங்கிட்டு விற்கிறதுக்கோசரம்.
ആ ആ ആ ആ ഇത് ഇവര് തന്നെ വാങ്ങിയിട്ട് കമ്പനി ഇവര് വാങ്ങും ചെറുതിന്. അന്നേരം പെയിന്റ് ഒന്നും ഉണ്ടാവില്ല. ഇതാണ് ഒറിജിനൽ കളർ, ഇത് ഒറിജിനൽ കളർ. എന്നിട്ട് വാങ്ങിയിട്ട് ഇവര് പെയിന്റ് ഇതിന്റെ മുകളിൽ പൊടിയിടും, പൊടിയിട്ട് സെറ്റാക്കും. അണ്ണാ പേരെന്നാ അണ്ണാ?
ஏன்
വേല. വേൽ. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കേട്ടോ. ഒരു വെറൈറ്റി ഐറ്റം അല്ലേ ഇത്? ഇത് പെയിന്റ് എതുക്കണ്ണ പോടുற?
சும்மா கலர் பார்க்கறதுக்கு. அது 3 வாரம் இருக்கும், அதுக்கப்புறம் போயிடும்.
3 വാരം. ആ 3 ദിവസം ഈ കളർ നിൽക്കത്തുള്ളൂ കേട്ടോ അണ്ണ.
அதுக்கப்புறம்
3 വാടിക്ക് അപ്പുറം എഗെയിൻ പൗഡർ പോണ.
ஏ ஆஹா வாங்கிட்டு போகிறவங்க அவங்க அப்படியே கலர் போயிடுது இல்லையா?
ആ ആ ഇത് 3 വാരക്കപ്പുറം ഇത് ആർക്ക് കൊടുക്കില്ലെങ്കിൽ കളർ പോവില്ല.
ம்.
അതുക്കപ്പുറം പോടാ,
ஆஹா அப்படிலாம் அப்படிலாம் போடுவோம்.
അപ്പുറം പോടാതെ. ആ അപ്പൊ 3 ദിവസം ഈ കളർ നിൽക്കത്തുള്ളൂ,
ஃபர்ஸ்ட் டைம் கலர் போடுவோம், அதோட சரி.
അതോടെ ഫിനിഷ്ഡ്.
அவ்வளோதான்.
ആ അവളതാണ്, പിന്നെ കളറ് അടിക്കത്തില്ല കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷം. അപ്പൊ ഇത് കണ്ടത് നമ്മൾ എവിടെയാണെന്ന് വെച്ചാൽ തൃച്ചംബരത്താണ് കേട്ടോ. തൃച്ചംബരത്ത്, അതായത് തളിപ്പറമ്പിൽ നമ്മൾ കണ്ണൂർ പോകുന്ന ഹൈവേക്ക് ഇതാ ഇവിടെയാണ് നമ്മൾ കണ്ടത് കേട്ടോ. അപ്പൊ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു അതിശയം തോന്നി. അപ്പൊ അടിപൊളിയാണ് സംഭവം. ഇവര് തന്നെ പെയിന്റ് അടിക്കും. പക്ഷെ ആരും ഇത് മുട്ട ഇങ്ങനെ പ്രതീക്ഷിക്കരുത് കേട്ടോ. ഈ കളറിൽ എഗ് എന്താ കളർ നോക്കിയത്. ഓക്കെ അണ്ണാ, thanks അണ്ണാ. ഓക്കെ, 2 ജോഡി 50? 2 ജോഡി 50 രൂപ കേട്ടോ. ഓക്കെ, പെദ്ദ തീർക്ക
அடுத்தது இருக்குன்னா இது எடுத்துட்டு போய்
വേറെ. ആ ഓക്കെ ഓക്കെ,
இது காலி ஆயிடுச்சுன்னா நெக்ஸ்ட் டைம் போட்டாங்க.
പെദ്ദത്. ആ ഓക്കെ, ഇവിടെ എപ്പോഴും ഉണ്ടാവുമോ? എല്ലാ ദിവസവും? ആ ഓക്കെ അണ്ണാ, ഓക്കെ.